മഴക്കെടുതി മൂലവും മറ്റ് കാലാവസ്ഥ വ്യതിയാനം മൂലവും അഗ്നിശമന സേനയുടെ പ്രസക്തിയും സേവനത്തിൻ്റെ ആവശ്യകതയും ഗണ്യമായി വർദ്ധിച്ചിരിക്കുകയാണ്. തീപിടുത്തം മാത്രമല്ല, വർദ്ധിച്ചു വരുന്ന കാറുകൾ, ഓടുന്ന കാറുകൾ തീപിടുത്തം, അതുപോലെ ജനങ്ങൾ വെള്ളത്തിൽ വീണും മറ്റും ഒഴുക്കിൽപ്പെട്ടുമുള്ള കാര്യങ്ങളിലെല്ലാം സ്തുത്യർഹ സേവനമാണ് അഗ്നിശമന സേനാംഗങ്ങൾ നടത്തി വരുന്നത്. വിശ്രമമില്ലാത്ത പരിശ്രമം കൊണ്ടാണ് ഒരു പരിധിവരെ മരണങ്ങൾ ഇത്രയും ചുരുങ്ങിയ നിലയിൽ ഒതുക്കി നിർത്താൻ കഴിഞ്ഞത്. കോഴിക്കോടിനെ സംബന്ധിച്ച് വളരെ ഉപകാരപ്രദമായ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ബീച്ച് ഫയർ സ്റ്റേഷൻ കാലപ്പഴക്കമുള്ള അപകടാവസ്ഥ മൂലം പൊളിച്ചു മാറ്റി വർഷങ്ങൾ കഴിഞ്ഞു. ഇതുവരെ ബദൽ സംവിധാനം കണ്ടെത്താനോ പൊളിച്ചു മാറ്റിയ സ്ഥലത്ത് പുതിയ പുനർനിർമ്മാണം നടത്താനോ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടില്ല. ഇത് വളരെയധികം വ്യാപാരികളിലും ജനങ്ങളിലും ആശങ്ക പരത്തുന്നുണ്ട്. മറ്റൊരു കാര്യം, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ വൻ വികസനത്തിൻ്റെ നവീകരണ ഭാഗമായി നിർമ്മാണം, അതിൻ്റെ പൊളിക്കൽ ആരംഭിച്ചു കഴിഞ്ഞു. അടുത്ത ദിവസം 90% നിലവിലുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുമെന്നാണ് അറിയുന്നത്. അതുമൂലം ഗതാഗതക്കുരുക്കിനും പാർക്കിംഗ് സൗകര്യത്തിനും വ്യാപാര മേഖല പ്രശ്നത്തിക്കെല്ലാം ഇടവരുത്തും. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി ബഹുമാനപ്പെട്ട മേയർ പോലീസ് വകുപ്പ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, വൈദ്യുതി department, water authority, RTO, മറ്റ് സന്നദ്ധ സേവാ സംഘടനകളുടെ എല്ലാം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ അധികാരികളുടെ, കരാറുകാരുടെ പ്രതിനിധികളെ എല്ലാവരും വിളിച്ചു ചേർത്ത് ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തണമെന്നാണ് മലബാർ ഡെവലപ്മെൻറ്റ് കൗൺസിലിൻ്റെയും നഗരത്തിലെ വിവിധ സംഘടനകളുടെയും സംയുക്ത യോഗം ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് 2 മാസം മുമ്പ് തന്നെ കത്ത് ജില്ലാ ഭരണകൂടത്തിനും മേയർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരിക്കൽ കൂടെ ഇന്ന് കത്ത് കൊടുത്ത് മേയറെ നേരിട്ട് കണ്ട് ഈ ആവശ്യം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എത്രയും നേരത്തെ യോഗം വിളിച്ച് ആവശ്യമായ മുൻകരുതലുകൾ നടത്തിയാൽ ജനങ്ങൾക്കുണ്ടാകാവുന്ന ദുരിതത്തിനും